വന്ദേ ഭാരതിന് സ്വീകരണം നൽകുന്ന റെയിൽവേ പരിപാടി ബഹിഷ്കരിച്ച് B J P. Rahul Mamkootathil M L A പരിപാടിയിൽ പങ്കെടുക്കുന്ന പശ്ചാത്തലത്തിൽ Palakkad ടെ സ്വീകരണ പരിപാടി BJP ബഹിഷ്കരിക്കുകയായിരുന്നു. BJP ജില്ലാ പ്രസിഡന്റ് prasanth sivan ഉൾപ്പെടെയുള്ളവർ ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ BJP നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലെ കണ്ടപ്പോൾ പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി, പരിപാടിക്ക് വന്ന ശേഷം മടങ്ങിപ്പോയി എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ബാംഗ്ലൂർ വന്ദേ ഭാരതിന് Palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച റെയിൽവേ ഒരു സ്വീകരണ പരിപാടി അല്ലെങ്കിൽ സ്വീകരണം നൽകുന്ന ഒരു ചടങ്ങ് നടത്തുകയും ചെയ്തു. ഈ പരിപാടിയിലേക്ക് BJP യുടെ Palakkad ജില്ലാ അധ്യക്ഷൻ prasanth sivan ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിരുന്നു. എന്നാൽ അതിനിടയിൽ Rahul Mamkootathil M L A ഉൾപ്പെടെ ഈ പരിപാടിയിലേക്ക് എത്തിയപ്പോൾ ഇത്തരത്തിൽ സ്ത്രീവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാൾക്കൊപ്പം വേദി പങ്കിടാൻ താല്പര്യമില്ലെന്ന് അറിയിച്ചുകൊണ്ട് BJP യുടെ നേതാക്കൾ ഈ വേദി വിട്ട് ഇറങ്ങിപ്പോവുകയായിരുന്നു. prasanth sivan ഉൾപ്പെടെയുള്ള BJP യുടെ ഭാരവാഹികളാണ് ഈ പരിപാടി ബഹിഷ്കരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ ശാസ്ത്രമേളയുടെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയുടെ ഉദ്ഘാടന പരിപാടിയിലേക്ക് എത്തിയപ്പോഴും സമാന രീതിയിൽ BJP യുടെ Palakkad നഗരസഭാ അംഗം മിനി കൃഷ്ണകുമാറും പ്രതിഷേധിച്ചുകൊണ്ട് വേദി വിട്ട് ഇറങ്ങിയത് വലിയ രീതിയിൽ ചർച്ച ചെയ്തത്. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ റെയിൽവേയുടെ പരിപാടിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെ ക്ഷണിച്ചതും പരിപാടിയിൽ പങ്കെടുത്തുവെന്ന് കാണിച്ചുകൊണ്ട് ഇപ്പോൾ BJP ആ പരിപാടി ബഹിഷ്കരിച്ചുകൊണ്ട് വേദി വിട്ട് ഇറങ്ങിപ്പോയിരിക്കുന്നത്.
ശരി.